ഇന്നലെ അപ്പച്ചിയുടെ വീട്ടിലാണ് കിടന്നത്. അവിടെ പോയി കിടന്നതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുന്ന സമയത്ത് അവിടെ നല്ല മഞ്ഞാണ് രാവിലെ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പം വെളിയിലിറങ്ങിയപ്പോൾ മഞ്ഞുമില്ല ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാൻ ഇറങ്ങിയതല്ലേ, വെറുതെ അങ്ങ് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ഇങ്ങനെ അപ്പം കാടുമെല്ലാം വീഡിയോ എടുത്ത്. പക്ഷേ ആണെങ്കിൽ ചെറുതായിട്ട് മഞ്ഞ് കാണാൻ കണ്ടോ, അക്കരെ കണ്ട ആ ഭാഗത്ത് കണ്ടോ ചെറുതായിട്ട് കാണാം മഞ്ഞ്. മഞ്ഞൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്. എന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് കയറി പോവാം. ഞാനും കെട്ടിയവനും ഉണ്ടേ. കെട്ടിയവൻ ആദ്യമേ കയറിപ്പോയി. എനിക്ക് ഒരു പണിയില്ല, വേറെ ഒരു പണിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരനങ്ങ് ആദ്യം കയറിപ്പോയി. മഞ്ഞ് ഒരു വെളുപ്പിനെ എന്ന് പറഞ്ഞാൽ ഒരു 6 മണി സമയത്തൊക്കെ ഇറങ്ങുവാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് 8 മണിയായപ്പോൾ എണീറ്റ് വന്നിട്ട് വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് മഞ്ഞുമില്ല ഒന്നുമില്ല. മഞ്ഞൊക്കെ പോയി. അതാ ഞാൻ പകുതി കാണിച്ചില്ലായിരുന്നു ആദ്യം. മഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പച്ചി രാവിലെ എണീറ്റ് ജോലിയാണ്. എന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് കയറി പോവാണേ. രാവിലെ നല്ല ഭംഗിയുള്ള മഞ്ഞും ആ ഒരു അന്തരീക്ഷമൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്തു. അതെന്തായാലും നടന്നില്ല. ഇനിയിപ്പോൾ ഇതാ ഒരാളിവിടെ എണീറ്റിരിപ്പുണ്ട്, കുട്ടൂസ്. അവളെയെങ്കിലും കാണിക്കാം.